കാലവർഷം എത്താറായതോടെ കടലാക്രമണ ഭീതിയിലാണ് ചെല്ലാനം കണ്ണമാലി മേഖലയിലെ ജനങ്ങൾ. ടെട്രാപാഡ് ഉപയോഗിച്ച് പഞ്ചായത്തിലെ കുറച്ച് സ്ഥലങ്ങളിൽ കടൽഭിത്തി നിർമ്മിച്ചെങ്കിലും ബാക്കി സ്ഥലത്തെ നിർമ്മാണം ഇതുവരെ തുടങ്ങിയിട്ടില്ല. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, എപ്പോഴും കടലാക്രമണ ഭീഷണി നേരിടുന്ന ഒരു സ്ഥലമാണ് ചെല്ലാനം. ഇത്തവണയും കാലവർഷം അടുത്തതോടെ വലിയ ആശങ്കയിൽ തന്നെയാണ് ചെല്ലാനം കണ്ണമാലി പ്രദേശത്തെ ജനങ്ങൾ. എന്തായാലും മുൻകരുതൽ നടപടി എന്നോണം എന്തെങ്കിലും രീതിയിലുള്ള ഒരു നീക്കങ്ങൾ നടത്താൻ ഭരണകൂടങ്ങൾ തയ്യാറായിട്ടുണ്ടോ?
രോഹിണി, ചെല്ലാനം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുറച്ച് ഇടത്ത് ടെട്രാപോഡ് രീതിയിലുള്ള കടൽഭിത്തികൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ ബാക്കി ഭാഗത്ത് അശക്തമായ കടൽഭിത്തിയാണുള്ളത്. ഇത് ചെല്ലാനത്തെ മാത്രം പ്രശ്നമല്ല, നായരമ്പലം ഭാഗത്തായാലും എടവനക്കാടായാലും എല്ലാം എറണാകുളം ജില്ലയിലെ മിക്ക തീരപ്രദേശങ്ങളിലും ഇതേ സാഹചര്യം തന്നെയാണുള്ളത്. ചെറിയ ഒരു കടൽക്ഷോഭത്തെ പോലും ചെറുക്കാൻ ഇവിടെ സാധിക്കുന്നില്ല. ഇവിടെ പിന്നീട് നാട്ടുകാർ തന്നെ മൺകൂനകളും മറ്റും പിടിച്ച് അല്ലെ മണ്ണ് നിറച്ച ചാക്കുകൾ നിരത്തിയും മറ്റും താൽക്കാലികമായി ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. എന്നാൽ അതും കാര്യമായ ഒരു ഫലം കാണാത്ത സാഹചര്യമാണ് ഓരോ വർഷവും നമ്മൾ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ചെല്ലാനത്ത് തന്നെ ഏതാണ്ട് മുപ്പതിലധികം വീടുകളാണ് കടൽക്ഷോഭത്തിൽ കടലെടുത്തു പോയത്. ഇവർ എല്ലാം തന്നെ ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുകയാണ്. ഇത്തരത്തിൽ ഓരോ വർഷവും വീടും ഭൂമിയും എല്ലാം നഷ്ടപ്പെട്ട നിരവധി കുടുംബങ്ങളാണ് എറണാകുളം ജില്ലയുടെ തീരമേഖലയിലുള്ളത്. ഇവരെ ഒന്നും തന്നെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു സംവിധാനവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. സർക്കാർ ഇത്തരം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെല്ലാം തന്നെ പത്ത് ലക്ഷം രൂപയുടെ ഒരു പാക്കേജ് പറയുന്നു. അതിൽ ആറ് ലക്ഷം രൂപ ഭൂമി വാങ്ങുന്നതിനും നാല് ലക്ഷം രൂപ വീട് നിർമ്മിക്കാനുമായി നൽകും എന്നതാണ് പ്രഖ്യാപനം. അവർ തീരത്ത് നിന്നും ഒഴിഞ്ഞു പോകുന്ന രീതിയിൽ ഇവരെ പൂർണ്ണമായും തീരത്ത് നിന്നും മാറ്റുന്ന ഒരു സമീപനമാണ്. പലരും അവരുടെ തൊഴിൽ മേഖല കടലുമായി ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്നതിനാൽ ഇതിന് തയ്യാറാവുന്നുമില്ല. എന്നാൽ മറ്റു ചിലർ തയ്യാറാവുമ്പോൾ തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അറിയുന്നത് ഈ വസ്തുവിൻ്റെ ആധാരം, മുൻ ആധാരങ്ങളടക്കമുള്ളത്, അല്ലെങ്കിൽ പ്രദേശത്തെ ഏറ്റവും വില കൂടിയ ആധാരം എത്രനാണോ അവിടെ ഇടപാട് നടന്നത് അത് ഹാജരാക്കി, അത്തരം മൂന്നെണ്ണം ഹാജരാക്കിയാൽ മാ മാത്രമാണ് ആ വസ്തുവിൻ്റെ വില ലഭിക്കുക. എന്നാൽ അത്തരത്തിൽ വില നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള വില വ്യത്യാസം വരുന്നു. ഒരു തരത്തിലും കടലോരവാസികൾക്ക് ഈ ഭൂമി വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യവുമല്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി തീരദേശ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പ്രായോഗികവുമല്ല എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു.
ശരി.
എന്നാൽ ഇത്തരം മേഖലകളെ സംരക്ഷിക്കുന്നതിനുള്ള കടൽഭിത്തി നിർമ്മാണത്തിനുള്ള കൃത്യമായ നടപടികൾ ഉണ്ടാവുന്നുമില്ല എന്നതാണ് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരവാസികളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു കാലവർഷം എത്തുമ്പോൾ ഇല്ലേ കള്ളക്കടൽ പോലത്തെ അപ്രതീക്ഷിതമായി എത്തുന്ന വേലിയേറ്റങ്ങളും മറ്റ് കടലാക്രമണങ്ങളും ഒന്നും തന്നെ ചെറുക്കാൻ ഇവർക്കാവുന്നില്ല. ഉറക്കമില്ലാത്ത നാളുകളാണ് ഇവർ ഇപ്പോൾ നേരിടുന്ന ഒരു ദുരവസ്ഥയായി നമുക്ക് പറയാൻ കഴിയുന്നത്. രോഹിണി.